പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ റോസ് ചെടികളെ കുറിച്ചാണ് കേട്ടോ. ഇത് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന റോസ് ചെടികളാണ്. ഇവിടെ നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ റോസ് ചെടികളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ബാലൻസ് വന്ന ചെടികളാണ് ഇതെല്ലാം. ഈ ചെടിയിൽ നല്ല രീതിയിൽ കളകളൊക്കെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെടിയുടെ ചുവട് ഭാഗത്തൊക്കെ ഒരുപാട് ലീഫുകളൊക്കെ, ഉണങ്ങിയ ലീഫുകളും അതുപോലെ തന്നെ മഞ്ഞളിച്ച് കൊഴിഞ്ഞു പോയതൊക്കെ ചെടിയുടെ ചുവട്ടിൽ തന്നെ കിടക്കുകയാണ്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് ചെടിയെ ഒന്ന് റെഡിയാക്കി എടുക്കണം. മഴയാണെന്ന് കരുതിയിട്ട് നമ്മൾ ചെടികളൊന്നും ഷെയ്ഡ് ഭാഗത്തേക്കൊന്നും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഡയറക്റ്റായിട്ട് മഴ കൊള്ളുന്ന സ്ഥലത്ത് തന്നെയാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. വെള്ളം കയറിയ സമയത്ത് മാത്രം നമ്മൾ ചെടികളൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും ചെടികളിൽ കുറേയൊക്കെ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഇതിൽ രണ്ട് ചെടികളൊക്കെ ഒരുമിച്ച് നമ്മൾ പോട്ടുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ചില ചെടികളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങിപ്പോയിട്ടുണ്ട്. പിന്നെ എല്ലാ ചെടികളുടെയും കമ്പുകൾ കുറേയൊക്കെ ഉണങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കണം. അതുപോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങിപ്പോയിട്ടുള്ള ചെടികളൊക്കെ നമുക്ക് ഒന്ന് ഇതിന്ന് എടുത്ത് മാറ്റാം. അതൊക്കെയാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ഇപ്പം മഴക്കൊരു കുറവുണ്ടെങ്കിലും ഈ സമയത്ത് നമ്മൾ വളങ്ങളൊന്നും കൊടുക്കുന്നില്ല. ചെടികൾ ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കി ഇടുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ കാശ്മീരി റോസ് ആണ് കേട്ടോ. ഇതിൽ ഇതിൻ്റെ ഏറ്റവും വലിയ കമ്പ് തന്നെ നല്ല രീതിയിൽ ഉണങ്ങിപ്പോയിട്ടുണ്ട്. അടിഭാഗത്തുനിന്നേ ഉണങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഉണങ്ങിയ കമ്പുകളൊക്കെ ചെടിയിൽ നിർത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഭാഗം മാത്രമാണ് കമ്പ് ഉണങ്ങിയത് എങ്കിൽ അത് നമ്മൾ അതേപടി നിർത്തിയാൽ അതിൻ്റെ ആ ഉണക്കം അടിഭാഗത്തേക്ക് വരെ വരും. അങ്ങനെയുള്ള കമ്പുകളൊക്കെ ചെടികളിലുണ്ടെങ്കിൽ അതൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക, കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് ആ ചെടികൾ പൂർണ്ണമായിട്ട് ഉണങ്ങിപ്പോവാതെ നിൽക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കമ്പൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങിപ്പോയതാണ്. ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് തന്നെ നമുക്കിതിന്ന് കട്ട് ചെയ്ത് കളയണം. നന്നായിട്ട് ഫ്ലവർ ചെയ്തുകൊണ്ടിരുന്ന ചെടിയാണ്. മഴ സമയമായതുകൊണ്ട് കുറച്ച് ഫ്ലവറിങ്ങിനൊക്കെ കുറവുണ്ടെങ്കിലും ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിരുന്നു. പക്ഷേ കുറേ ചെടികളൊക്കെ ഉണങ്ങിപ്പോയി. ഇനിയുള്ള ചെടികളെ നമുക്ക് നല്ല രീതിയിലൊന്ന് കെയർ ചെയ്ത് കൊണ്ടുപോകണം. അതുപോലെ തന്നെ ഈ ചെടികളെല്ലാം ഒന്ന് റീപോർട്ട് ചെയ്യണം. അത് ഞാൻ ഏതായാലും ഇന്ന് കാണിക്കുന്നില്ല, അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. ചില ചെടികളുടെ ചട്ടികളിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. നല്ല രീതിയിൽ ശക്തമായി മഴ പെയ്യുന്ന സമയത്ത് വെള്ളം വാർന്നു പോകുന്നില്ല. അപ്പം നമ്മളതിൻ്റെ പോട്ടി മിക്സ് നോക്കിയ സമയത്ത് നല്ല രീതിയിൽ കുഴഞ്ഞ രൂപത്തിലാണ് മണ്ണ് കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെടിയുടെ ചട്ടിയിൽ വെള്ളം കെട്ടി നിന്നാൽ ചെടിയുടെ വേരുകളൊക്കെ പെട്ടെന്ന് അഴുകിപ്പോവും. അതുകൊണ്ട് നമുക്ക് ചെടികൾ കംപ്ലീറ്റ് ആയിട്ടൊന്ന് പുതിയ പോട്ടി മിക്സിലേക്ക് റീപോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മൾ ഇത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. ഈ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ സാഫ് പോലെയുള്ള ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് നമ്മളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ആ കട്ട് ചെയ്ത ഭാഗത്ത് തേച്ച് പിടിപ്പിച്ചെടുക്കുന്നത് നല്ലതാണ്. ഇനി സാഫില്ല എങ്കിൽ മഞ്ഞൾപ്പൊടി തേച്ച് കൊടുത്താലും മതി. ചില കമ്പുകളൊക്കെ കമ്പിൻ്റെ മുകൾ ഭാഗത്തിന് ഒരു പ്രശ്നവുമില്ല, പക്ഷെ കുറച്ച് അടിയിലേക്ക് വരുമ്പോൾ ഒരു മഞ്ഞളിച്ച് നിൽക്കുന്നൊക്കെ ഉണ്ട് കമ്പുകൾ. അങ്ങനെയുള്ള കമ്പുകളൊക്കെ ഞാൻ നല്ല രീതിയിൽ താഴ്ത്തിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. നമ്മളത് ഉണങ്ങിയ ഭാഗം മാത്രം കട്ട് ചെയ്താലും കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അത് ആ മഞ്ഞളിച്ച് നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ വീണ്ടും ഉണങ്ങിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനെ കേടുവരും എന്ന് തോന്നുന്ന കമ്പുകളൊക്കെ കുറച്ച് താഴ്ത്തിയിട്ട് തന്നെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയതിന് ശേഷം ഗ്രോത്തിനുള്ള ചാണകപ്പൊടി പോലെയുള്ള വളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. ഈ മഴ സമയത്ത് നമ്മൾ ചാണകപ്പൊടി അതുപോലെ തന്നെ പച്ചച്ചാണകം പോലെയുള്ള ജൈവ വളങ്ങളൊന്നും കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് തന്നെ ഞാൻ തൽക്കാലം ഇതിന് വളങ്ങളൊന്നും കൊടുക്കുന്നില്ല. ഈ ഒരു പോട്ടിൽ നമ്മളൊരു മൂന്ന് ചെടികൾ, ചെറിയ ചെടികളാണ്, മൂന്ന് ചെടികൾ ഒരുമിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു ചെടി കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങിപ്പോയി. ഈ ഒരു ചെടി കണ്ടോ, ഇത് തന്നെ കമ്പ്, ചെറിയ കമ്പാണ്, ആ കമ്പ് വരെ ഉണങ്ങി നിൽക്കുകയാണ്. ഇതുപോലെ റോസ് ചെടികളൊക്കെ വളർത്തുന്ന എല്ലാവരും നല്ല രീതിയിൽ റോസ് ചെടികളൊന്ന് കെയർ ചെയ്യുക. നമ്മൾ തീരെ ശ്രദ്ധിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് ചെടികളുടെ അവസ്ഥ. ചെടികളുടെ ഏതെങ്കിലും ഒരു കമ്പിനൊക്കെ ചെറിയൊരു ഉണക്കമുണ്ടെന്നുണ്ടെങ്കിൽ ആ ഉണങ്ങിയ ഭാഗം കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഇങ്ങനെ കേട് വന്ന് തുടങ്ങിയിട്ടുള്ള ചെടികളൊക്കെ നമ്മൾ നല്ല രീതിയിൽ കട്ട് ചെയ്തതിന് ശേഷം അതിൽ സാഫ് പോലെയുള്ള ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ ചെടിയുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാനായിട്ടും ശ്രദ്ധിക്കുക. നമ്മുടെ ചെടികളൊക്കെ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഇതൊക്കെ നമ്മളിതിൽ ചെയ്യുന്നതാണ് കേട്ടോ. ഇവിടെ വെള്ളം കയറിയതുകൊണ്ട് നമുക്ക് ചെടികൾ അത്ര ശ്രദ്ധിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇതിങ്ങനെ വന്നു പോയത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. മഴയാണെങ്കിലും നമ്മൾ ചെടികളെ നല്ല രീതിയിൽ നമ്മളൊന്ന് കെയർ ചെയ്യുക. കെയർ ചെയ്താൽ മാത്രമേ നമ്മളെ ചെടികൾ നമുക്ക് നല്ല രീതിയിൽ സംരക്ഷിച്ച് നിർത്താൻ പറ്റുള്ളൂ. പിന്നെ ഈ സമയത്ത് നമ്മൾ അധികം ജൈവവളങ്ങൾ കൊടുക്കാതിരിക്കുക. വളങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ പി കെ പോലെയുള്ള വളങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ ഈ മഴ സമയത്ത് അധികം വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ നമ്മളെ ചെടികളിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും, ചെടികൾ പൂർണ്ണമായിട്ട് നശിച്ചു പോകും. അപ്പോൾ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.